വെള്ളരിമല വില്ലേജ് ഓഫീസിന് പിറകുവശത്ത് വൻതോതിൽ മരങ്ങളും ചെളിയും ഒപ്പം തന്നെ മറ്റ് അവശിഷ്ടങ്ങളും അടിഞ്ഞുകൂടിയ സ്ഥലത്ത് രാവിലെ 7 മണി മുതലാണ് തിരച്ചിൽ ആരംഭിച്ചത്. തിരച്ചിലിന്റെ നാലാം ദിവസമായിരുന്നു ഇന്നിവിടെ. ഏറ്റവും കൂടുതൽ ജഡങ്ങൾ കണ്ടെടുത്ത, മൃതദേഹങ്ങൾ കണ്ടെടുത്ത സ്ഥലമായതുകൊണ്ട് തന്നെ ഇവിടെ മുഴുവൻ ഇളക്കിമറിച്ചുള്ള പരിശോധനയാണ് രാവിലെ സൈന്യത്തിന്റെ നേതൃത്വത്തിൽ നടന്നത്. സൈന്യവും സംസ്ഥാന fire and rescue വിഭാഗവും ഒപ്പം തന്നെ സന്നദ്ധ സംഘടനകളും NDRF സേനയും അടക്കം ഈ തെരച്ചിൽ പങ്കാളികളായി. ഇവിടെ രാവിലെ മുതൽ നടത്തിയ തെരച്ചിൽ ഒരു മൃതദേഹമാണ് കിട്ടിയത്. കുറച്ചപ്പുറത്ത് ഈറ്റക്കാടിന് അടിയിൽ നിന്നാണ് ഒരു മൃതദേഹം കിട്ടിയത്. അത് പുരുഷൻ്റെതാണോ സ്ത്രീയുടേതാണോ തിരിച്ചറിയാൻ കഴിയാത്ത വിധം ജീർണാവസ്ഥയിലുള്ള ഒരു ജഡമാണ് രാവിലെ 9:30-ഓടുകൂടി കണ്ടെടുത്തത്. മറ്റ് മേഖലകളിൽ നിന്നൊന്നും ഈ തെരച്ചിൽ നടത്തിയ വെള്ളരിമല വില്ലേജ് ഓഫീസിന് പരിസരത്തെ മറ്റു മേഖലകളിൽ നിന്നൊന്നും ഇന്ന് മൃതദേഹമോ മറ്റ് അവശിഷ്ടങ്ങളോ കിട്ടിയിട്ടില്ല. ഇവിടെ പൂർണ്ണമായും ഈ മേഖല പൂർണ്ണമായും ഇളക്കി മറിച്ച് പരിശോധിച്ചു. ഏതാണ്ട് 9 ഹിറ്റാച്ചികളാണ് ഈ മേഖലയിൽ മൊത്തമായി ഇന്ന് തെരച്ചിലിനായി ഉപയോഗിച്ചത്. ഇടയ്ക്ക് ഹിറ്റാച്ചികൾ ചെളിക്കുണ്ടിൽ താഴ്ന്നു പോയതും ഹിറ്റാച്ചികളുടെ പൽചക്രങ്ങൾ പൊട്ടിയതുമൊക്കെ തന്നെ രക്ഷാപ്രവർത്തനത്തെ ബാധിച്ചു. എന്നാൽ പിന്നീട് അതൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോകാനാണ് ഉണ്ടായത്. വലിയ തോതിൽ ചെളി അടിഞ്ഞു കിടക്കുകയാണ് ഈ മേഖലയിൽ. അതായത് പുന്നപ്പുഴ ഈ ദിശയിൽ നിന്ന് അങ്ങോട്ടേക്കാണ് ഒഴുകുന്നത്. അതായത് നമ്മൾ അവിടുന്ന് വരുമ്പോൾ, അതായത് മേപ്പാടി ഭാഗത്തുനിന്ന് വരുമ്പോൾ അത് Chooramala ചുറ്റിപ്പോകുന്ന ഇവിടെ ഇതുവഴിയുള്ള ചെറിയൊരു തോട്, പുഴയെന്നൊന്നും പറയാൻ കഴിയില്ല, ചെറിയൊരു തോട് മാത്രമായിരുന്നു. ആ തോട് ചുറ്റിപ്പോകുന്നതിന് ആ തോട് എതിർദിശയിലേക്ക് വന്ന് വലിയ തോതിൽ മണ്ണും ചെളിയും മരങ്ങളും അടിച്ചു കയറ്റി. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങൾ തന്നെ കാണാം, വലിയ തോതിലുള്ള മരങ്ങളാണ്, വൻ മരങ്ങളാണ് ഒരൊറ്റ അടിക്ക് കടപുഴക്കി ഇവിടേക്ക് കൊണ്ട് അടിച്ചിരിക്കുകയാണ്. അങ്ങനെയാണ് ധാരാളം ആളുകൾക്ക് പരിക്കും മറ്റ് നാശനഷ്ടങ്ങളുമൊക്കെ ഉണ്ടായത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തായാലും സൈന്യവും ഫയർ ആൻഡ് റെസ്ക്യൂ വിഭാഗവും ഒപ്പം തന്നെ NDRFന്റെ സേനയും സന്നദ്ധ പ്രവർത്തകരും നടത്തിയ തെരച്ചിൽ ഈ മേഖലയിൽ ഏതാണ്ട് പൂർണ്ണമാവുകയാണ്. എല്ലാ മേഖലയിലും മരങ്ങളും ചെളിയുമൊക്കെ ഇളക്കി പരിശോധിച്ചു. ഹിറ്റാച്ചികളും JCB ഉപയോഗിച്ചുള്ള പരിശോധന പുഴയ്ക്കക്കരെയും നമുക്ക് നടക്കുന്നുണ്ടായിരുന്നു. അവിടെ പുഴയ്ക്കക്കരെ NDRFന്റെ നേതൃത്വത്തിൽ വലിയ പരിശോധനയാണ് നടന്നത്. കാരണം അവിടുത്തെ മണ്ണ് പൂർണ്ണമായി ഇളക്കി പരിശോധിച്ചു. എന്നാൽ അവിടെ നിന്ന് എന്തെങ്കിലും ഒരു തരത്തിൽ അവശിഷ്ടമോ മറ്റ് കാണാതായവരെക്കുറിച്ചുള്ള ഒരു സൂചനയും അവിടെ നിന്ന് ലഭിച്ചിട്ടില്ല എന്നാണ് കാര്യം. എന്നാൽ പൊതുവിൽ ഇവിടെ പൂർണ്ണമായി ഏതാണ്ട് പരിശോധന പൂർത്തിയായി എന്ന് പറയാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു പരിശോധനയാണ് നടത്തിയിട്ടുള്ളത്. എന്തായാലും ഉച്ചയോടുകൂടി അത് ആ പരിശോധന ഏതാണ്ട് 1:30-ഓടുകൂടി പൂർണ്ണമായും ഇവിടെ പൂർത്തിയാവുകയാണ്. ഇന്ന് ഒരു ജഡം കിട്ടിയതൊഴിച്ചാൽ മറ്റ് കാര്യമായിട്ടുള്ള ഒന്നും കിട്ടിയില്ല. വീടുകളിൽ നിന്നുള്ള ധാരാളം സാമഗ്രികൾ ഇവിടെ അടിഞ്ഞുകൂടിയിട്ടുണ്ട്. ഈ മരങ്ങൾക്കടിയിലും മറ്റും ഗ്യാസ് സിലിണ്ടറുകൾ, ഫർണിച്ചറുകൾ, മറ്റ് അതോടൊപ്പം തന്നെ വളർത്തുമൃഗങ്ങളുടെ ജഡവുമൊക്കെ ഇതിനിടയിൽ നമുക്ക് കാണാമായിരുന്നു. നായ്ക്കളുടേത്, കോഴി, അങ്ങനെയുള്ള വളർത്തു മൃഗങ്ങളുടെയൊക്കെ കാണാമായിരുന്നു. എന്തായാലും ഇപ്പോൾ തെരച്ചിൽ ഏതാണ്ട് പൂർണ്ണമാകുമ്പോൾ ഈ വെള്ളരിമല വില്ലേജ് ഓഫീസിന്റെ പരിസരത്തു നിന്നുള്ള ഇന്ന് കാര്യമായിട്ടുള്ളതൊന്നും ഇന്നും ഈ നാലാം ദിവസം കിട്ടിയിട്ടില്ല. ഇന്ന് ആകെ ഒരു മൃതദേഹം മാത്രമാണ് കിട്ടിയത്. അത് രാവിലെ 9:30 കണ്ടെടുക്കുകയും ചെയ്തു. എന്തായാലും ഇവിടെ മറ്റ് അവശിഷ്ടങ്ങളില്ല എന്ന നിഗമനത്തിലേക്കാണ് ഈ പരിശോധന തെരച്ചിൽ പൂർത്തിയാകുന്നത്. ഈ തെരച്ചിൽ പൂർത്തിയാകുമ്പോൾ നേരത്തെ, അതായത് ഏറ്റവും കൂടുതൽ ജഡം മൃതദേഹങ്ങൾ കണ്ടെടുത്ത സ്ഥലം ഇതായിരുന്നു. അതുകൊണ്ടാണ് കാര്യമായ ഒരു പരിശോധന ഇവിടെ നടത്തിയത്. ഈ പരിശോധന പൂർത്തിയാകുമ്പോൾ എന്തായാലും എല്ലാ സ്ഥലങ്ങളിലും ഏക്കും JCB ഹിറ്റാച്ചിയുള്ള പരിശോധന നടത്തിയെന്ന നിഗമനത്തിലാണ് സൈന്യവും ഫയർ ആൻഡ് റെസ്ക്യൂ വിഭാഗവും ഒപ്പം തന്നെ NDRF സേനയും ഉള്ളത്. ഈ വെള്ളരിമല വില്ലേജ് ഓഫീസ് പരിസരത്തു നിന്നും വീഡിയോ ജേർണലിസ്റ്റ് വിഷ്ണുപ്രസാദിനൊപ്പം reporter R Sreejith, reporter Wayanad.